ബഹിരാകാശത്തു നിന്നും നേരിട്ട് ഫോണിലേക്ക് കണക്റ്റ് ആകുന്ന ഡയറക്റ്റ് ടു ഫോൺ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചതായി പ്രഖ്യാപിച്ച് സ്പേസ് എക്സ്, ടെസ്ല കമ്പനികളുടെ ഉടമയും അമേരിക്കൻ ശതകോടീശ്വരനുമായ Elon Musk. Starlink direct to phone ഉപഗ്രഹങ്ങളിലൂടെ ഇനി മുതൽ ഭൂമിയിൽ എവിടെയും മൊബൈൽ ഫോൺ ആക്സസ് ചെയ്യാൻ കഴിയും. അതായത് സെല്ലുലാർ കവറേജ് ഇല്ലാത്ത ഉൾപ്രദേശങ്ങളിൽ ഫോൺ കണക്ടിവിറ്റി ഇതിലൂടെ ലഭിക്കും. എന്താണ് സാറ്റലൈറ്റ് ഫോണും നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന സാധാരണ സെൽഫോണും തമ്മിലുള്ള വ്യത്യാസം? നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സാധാരണ സെല്ലുലാർ ഫോണുകൾ ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ടവറുകൾ വഴിയാണ് സിഗ്നലുകൾ കൈമാറ്റം ചെയ്യുന്നത്. എന്നാൽ സാറ്റലൈറ്റ് ഫോണുകളാകട്ടെ ടവറുകളെ ആശ്രയിക്കുന്നില്ല. സാറ്റലൈറ്റ് സിഗ്നലുകൾ ഭൂമിയിൽ നിന്ന് നേരിട്ട് വളരെ മുകളിലുള്ള ഉപഗ്രഹങ്ങളിലേക്കാണ് കൈമാറുന്നതെന്നതും ഭൂമിയിൽ സ്ഥാപിക്കേണ്ടി വരുന്ന വലിയ ടവറുകളെ ആശ്രയിക്കാത്തതുമാണ് വിദൂര പ്രദേശങ്ങളിൽ ഇവയെ ഉപയോഗപ്രദമാക്കുന്നത്. തുടർച്ചയായ സിഗ്നലുകൾ ഉറപ്പാക്കാൻ എല്ലായിടത്തും സെൽഫോൺ ടവറുകൾ സ്ഥാപിക്കുന്നത് അസാധ്യമാണല്ലോ. ഉദാഹരണത്തിന് സമുദ്രത്തിന്റെ മധ്യത്തിലോ വിദൂര മരുഭൂമിയിലോ ഒക്കെ ടവർ സ്ഥാപിക്കുക എന്നത് പോസിബിളായ കാര്യമല്ല. അതിനാൽ തന്നെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്കും വിദൂര സ്ഥലങ്ങളിൽ കണക്ടിവിറ്റി ആവശ്യമുള്ളവർക്കും സെൽഫോണുകളേക്കാൾ ആശ്രയിക്കാൻ കഴിയുന്നത് സാറ്റലൈറ്റ് ഫോണുകളെയാണ്. മറ്റ് നെറ്റ്വർക്കുകൾക്ക് പ്രശ്നങ്ങളുള്ള വിദൂര ഗ്രാമീണ സ്ഥലങ്ങളിൽ ആളുകൾക്ക് അതിവേഗ നെറ്റ്വർക്ക് സൗകര്യം നൽകുക എന്നത് മസ്കിന്റെ കമ്പനി ഒരുക്കുന്ന ഡയറക്റ്റ് ടു സെൽ സാറ്റലൈറ്റിന്റെ പ്രധാന ലക്ഷ്യമാണ്. നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ലോകം അതിവേഗം വളരുകയാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഇതെല്ലാം കാണാനുള്ള ഭാഗ്യമുണ്ടായതിൽ നമുക്കും അഭിമാനിക്കാം.